ചന്ദ്രിക പ്രതിച്ഛായ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിനാല് ഞായർ. കോഴിഫാമുകാരുടെ സ്റ്റഡി ക്ലാസ്. യുവനടിയുൾപ്പെടെയുള്ളവർക്ക് ഫോണിൽ സന്ദേശമയച്ചതുമായി ബന്ധപ്പെട്ടുയർന്ന ആരോപണത്തിന്റെ പേരിൽ Rahul Mamkootathil M L A Youth Congress അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങി. ധാർമ്മികത ഉയർത്തിയാണ് രാജി. രാഹുലിനെതിരെ ഉയർന്നത് ഗുരുതര ആരോപണമായതിനാൽ ഇതിന്റെ ശരിതെറ്റുകൾ വ്യക്തമാകും മുമ്പേ തന്നെ അദ്ദേഹം പാർട്ടി സ്ഥാനം രാജിവെച്ചു. ആരോപണമുന്നയിച്ചവർ ആരും തന്നെ ഇതുവരെ പോലീസിൽ പരാതിപ്പെട്ടിട്ടില്ല. എങ്കിലും അദ്ദേഹം സ്ഥാനത്ത് നിന്ന് പിന്മാറി. പക്ഷേ സൈബറിടത്തിലും സി പി എം ഹാൻഡിലുകളിലുമെല്ലാം രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന മുറവിളിയാണ് ഉയരുന്നത്. ഇതിലേറെ അത്ഭുതപ്പെടുത്തുന്നത് ഇത്തരത്തിൽ ആരോപണ വിധേയരായ കോഴികൾ സദാ മേഞ്ഞു നടക്കുന്ന കോഴിഫാം തന്നെ നടത്തുന്ന സി പി എം ആണ് ഇപ്പോൾ ധാർമ്മികത രോഷം കൊള്ളുന്നതെന്നതാണ്. രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൂടെ വന്നുചേരുന്ന പദവികളും അധികാരങ്ങളുമെല്ലാം ആത്യന്തികമായി ജനസേവനത്തിനും സാമൂഹിക നന്മക്കുമായി പരമാവധി ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. പൊതുപ്രവർത്തകർ സംശയങ്ങൾക്കിടമില്ലാത്ത രീതിയിലുള്ള സംശുദ്ധ രാഷ്ട്രീയക്കാരാവണമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതിപ്പോൾ ഭരണപക്ഷമാണെങ്കിലും പ്രതിപക്ഷമാണെങ്കിലും പക്ഷമില്ലാത്തവരാണെങ്കിലും. പക്ഷേ ഞങ്ങൾക്കൊരു നീതി നിങ്ങൾക്കൊരു നീതി എന്നാവരുത് ഇത്. രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ സി പി എമ്മിൽ ഇതിലും ഗൗരവകരമായ പെൺകേസുകളിൽ നിയമ നടപടികൾ നേരിടുന്ന ജനപ്രതിനിധികളുടെ കാര്യവും ചർച്ചയാകുമെന്ന ആശങ്ക ഭരണപക്ഷത്തുണ്ട്. ഫെബ്രുവരിയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ചില ഭാഗങ്ങൾ പുറത്തുവന്നതിന് പിറകെ മുകേഷ് എം എൽ എക്കെതിരെ ആരോപണങ്ങളും കേസുകളും വന്നപ്പോൾ അദ്ദേഹം രാജിവെക്കേണ്ടതില്ലെന്നായിരുന്നു സി പി എം നേതൃത്വം സ്വീകരിച്ച നിലപാട്. വനിതാ കമ്മീഷനുമായി സമാനമായി മൃദുസമീപനമായിരുന്നു മുകേഷിനോട്. മുമ്പ് ഒരു എം എൽ എക്കെതിരെ ലൈംഗിക പീഡന പരാതി വന്നപ്പോഴും അത് പാർട്ടിക്കുള്ളിൽ പരിഹരിക്കാനാണ് സി പി എം ശ്രമിച്ചതെന്ന വിമർശനം ഇപ്പോഴും നിലനിൽക്കുന്നുമുണ്ട്. അന്ന് തീവ്രത മാപിനിയുമായി രണ്ട് പാർട്ടി നേതാക്കൾ അന്വേഷണത്തിന് പോയി എം എൽ എയുടെ തീവ്രത പോരെന്ന് കണ്ടെത്തി കേസ് ഒതുക്കി തീർത്തവരാണ്. ബി ജെ പി ആവട്ടെ ദേശീയ കൗൺസിൽ അംഗവും കർണാടക മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന യെഡിയൂരപ്പയ്ക്കെതിരെ പോക്സോ കേസാണ് നിലവിലുള്ളത്. നേരത്തെ ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷനായിരുന്ന B J P M P Brij ഭൂഷണിനെതിരെ പരാതികളുടെ പെരുമഴ തീർത്തിട്ടും അനങ്ങാതിരുന്ന ബി ജെ പിയാണിപ്പോൾ നൈതികതയും ധാർമ്മികതയുമൊക്കെ പറയുന്ന മറ്റൊരു പാർട്ടി.
എൻ ഡി എ സഖ്യകക്ഷിയായ ജെ ഡി എസിന്റെ നേതാവ് പ്രജ്വൽ രേവണ്ണ ബലാത്സംഗ കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിലുമാണ്. എന്തായാലും രാഹുലിനെതിരായ ആരോപണത്തിൽ ശരിക്കും രക്ഷപ്പെട്ടത് രണ്ട് കൂട്ടർ സി പി എമ്മും ബി ജെ പിയുമാണ്. Palakkad R S S B J P നിയന്ത്രണത്തിലുള്ള പ്രദേശത്തെ സ്കൂളിൽ ബോംബ് പൊട്ടിയതും സി പി എം സംസ്ഥാന സെക്രട്ടറിക്കെതിരായി ഉയർന്നുവന്ന കത്തിലെ കുത്തിലും ഇരുവരും തൽക്കാലം കുട്ടിക്കുരങ്ങന്മാരെ ചുടുചോര മാന്തിക്കാൻ വിട്ട് രക്ഷപ്പെടുകയാണ്. സി പി എമ്മിനെ വെട്ടിലാക്കിയ കത്ത് വിവാദത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ശുദ്ധ അസംബന്ധം എന്ന് പറഞ്ഞാണ് കുട്ടനാട് നിന്നും കെ-റെയിലിൽ അപ്പം വിൽക്കാൻ പോയ സെക്രട്ടറി രക്ഷപ്പെടുന്നത്. മുകേഷിനെതിരായ കേസും ഈ കേസും ഒരുപോലെയല്ലെന്നും ഒന്ന് വർഷങ്ങൾക്ക് മുമ്പുള്ളതാണെന്നുമുള്ള പഴയ ഇരട്ട കമ്മീഷൻ അംഗമായ മുൻ എം പി പറയുന്നത്. ധാർമ്മികതയുണ്ടെങ്കിൽ രാജിവെക്കണമെന്നും പറയുന്നു. അപ്പോൾ പിണറായി മന്ത്രിസഭയിലെ മന്ത്രിമാർക്കെതിരെയും എം എൽ എമാർക്കെതിരെയും ഉയർന്ന ആരോപണത്തിൽ ഇതേ നിലപാട് വേണ്ടേ എന്ന് ചോദിച്ചാൽ അതുപിന്നെ അതല്ലല്ലോ ഇത് എന്ന മറുപടി മാത്രം. ഇടതുമുന്നണിയിലെ തന്നെ രണ്ടാമത്തെ പാർട്ടിയിലെ വിദ്യാർത്ഥി നേതാവിനെതിരെ ലൈംഗിക ഭീഷണി ഉയർത്തിയ ബി ജെ പിയുടെ വിദ്യാർത്ഥി സംഘടനയെന്ന് ഈയിടെയായി സംശയം ഉയർന്നു തുടങ്ങിയ എസ് എഫ് ഐക്കാരാണ് പ്രതിഷേധത്തിനിറങ്ങുന്നത്. സ്വന്തം തൊഴുത്ത് വൃത്തിയാക്കാതെയാണ് ആരാന്റെ മാലിന്യം തേടാൻ ഇവന്മാർ നടക്കുന്നത്. പാർട്ടി എം എൽ എക്കെതിരെ അയാളുടെ ഭാര്യ ഗുരുതരമായ ആരോപണം മുമ്പുന്നയിച്ചത് ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി മാധ്യമപ്രവർത്തകയായ സമയത്ത് നടത്തിയ അഭിമുഖത്തിലാണ്. എന്നിട്ടും അതുവേ ഇതറേയെന്നും പറഞ്ഞ് നടക്കുകയാണ്. ഇതിനിടയിൽ മറ്റൊരു അവതാരം ഇറങ്ങിയിട്ടുണ്ട്. പിരായിരി എണ്ണിയാൽ ജയിക്കുമെന്ന് പ്രഖ്യാപിച്ച് പിരായിരിയിലും പാലക്കാടും മൂന്നാം സ്ഥാനത്തേക്ക് മൂക്കുംകുത്തി വീണ് ജനപിന്തുണ വട്ടപൂജ്യമാണെന്ന് തിരിച്ചറിഞ്ഞ് തോൽപ്പിച്ചവനെ എങ്ങനെയെങ്കിലും താഴ്ത്തണമെന്ന വാശിയിൽ നടക്കുന്ന ടിയാൻ. വീണ്ടുമൊരു തിരഞ്ഞെടുപ്പ് വന്നാൽ ബി ജെ പി സ്ഥാനാർത്ഥിയാവാനും ടിയാൻ തയ്യാറായേക്കും. കാരണം കോൺഗ്രസ് സ്ഥാനാർത്ഥിത്വം കിട്ടാതായതോടെ സി പി എമ്മിലെത്തിയതാണ്. അന്ന് രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കിയതോടെ പിരിപോയതാണ്. ഇന്നിപ്പോൾ എന്ത് എവിടെ ഉണ്ടായാലും ഉടൻ ടിയാൻ പത്രസമ്മേളനവുമായി ഇറങ്ങും. നാട്ടാർക്ക് തന്നെ ഇതൊരു തമാശയായി മാറിയിരിക്കുകയാണ്. രാഷ്ട്രീയത്തിൽ മൂല്യച്യുതിയുണ്ടാവാതിരിക്കാൻ എല്ലാ പാർട്ടികൾക്കും ഉത്തരവാദിത്തമുണ്ട്. ഞങ്ങളാകുമ്പോൾ ആഹാ, നിങ്ങളാകുമ്പോൾ ഓഹോ എന്ന അഴകുഴമ്പൻ നടപടി പാടില്ല. അതായത് കോഴിഫാം തന്നെ നടത്തുന്നവർ കോഴിക്ക് ക്ലാസ്സെടുക്കുന്ന പരിപാടി പോരെന്ന് സാരം.
ഇനി ഖുർആനിൽ നിന്ന്. അല്ലാഹു ഏതൊരുവനെ വഴിപിഴവിലാക്കിയോ അവന് അതിനുശേഷം യാതൊരു രക്ഷാധികാരിയുമില്ല. ശിക്ഷ നേരിൽ കാണുമ്പോൾ ഒരു തിരിച്ചുപോക്കിന് വല്ല മാർഗവുമുണ്ടോ എന്ന് അക്രമകാരികൾ പറയുന്നതായി നിനക്ക് കാണാം. വിശുദ്ധ ഖുർആൻ നാൽപ്പത്തിരണ്ടാം അധ്യായം നാൽപ്പത്തിരണ്ടാം വചനം. തയ്യാറാക്കിയത് Dhishana Academy, ഇരുമ്പുഴി. ശബ്ദം റന ഫാത്തിമ.